ചില സിനിമകൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് അപ്രതീക്ഷിതമായി മരണപ്പെട്ട ചില താരങ്ങളുണ്ട്. അവരെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടി വീണ്ടും സിനിമയിൽ ജീവിപ്പിച്ച് അഭിനയിപ്പിച്ച് സിനിമ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സിനിമയും താരങ്ങളും ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അതിനു മുൻപായി വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേത് വിഷ്ണുവർദ്ധനാണ്. കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാറും അടിമച്ചങ്ങല, കൗരവർ തുടങ്ങിയ മലയാള സിനിമയിലും അഭിനയിച്ച നടനാണ് വിഷ്ണുവർദ്ധൻ. 1992 പുറത്തിറങ്ങിയ mammootty ചിത്രമായ കൗരവറിൽ ഇദ്ദേഹം അവതരിപ്പിച്ച ഹരിദാസ് IPS എന്ന കഥാപാത്രത്തിലൂടെ ഒരുപാട് ആരാധകരെ കേരളത്തിൽ നിന്ന് നേടാനും ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
എന്റെ മൂന്ന് കുട്ടികളിലൊരുവൻ നിങ്ങളുടെ മകളാണ്.
mammootty യുടെ രാജമാണിക്യം എന്ന സിനിമയുടെ കന്നഡ റീമേക്കിൽ ഇദ്ദേഹമായിരുന്നു നായകൻ. അത്രയേറെ ആരാധകർ കന്നഡയിലുള്ള താരമാണ് വിഷ്ണുവർദ്ധൻ. എന്നാൽ ഇദ്ദേഹം 2009 മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 59 വയസ്സായിരുന്നു. തലച്ചോറിലുണ്ടായ സ്ട്രോക്കായിരുന്നു മരണകാരണം. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണശേഷവും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് ഇദ്ദേഹത്തെ സിനിമയിലൂടെ വീണ്ടും പുനർജീവിപ്പിച്ചിരുന്നു. 2016 പുറത്തിറങ്ങിയ നഗരഹാവ് എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു.
ಹರ ಹರ ಮಹಾದೇವ, ನನ್ನ ಬಗ್ಗೆ ತಿಳಿಯದವರು ಯಾರೂ ಇಲ್ಲ.
2009 മരണപ്പെട്ട ഇദ്ദേഹത്തെ 2016 പൂർണ്ണമായും കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടിയായിരുന്നു റീക്രിയേറ്റ് ചെയ്ത് ഈ സിനിമയിൽ കാണിച്ചിരുന്നത്. ശബ്ദത്തിന് വേണ്ടി ഇദ്ദേഹത്തിന്റെ ശബ്ദം വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന മിമിക്രിക്കാരെയും ഉപയോഗിച്ചു. അതുമാത്രമല്ല, 2018 പുറത്തിറങ്ങിയ രാജസിംഹ എന്ന സിനിമയിലും ഒരു രംഗത്തിന് വേണ്ടി ഇദ്ദേഹത്തെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സിലൂടെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരുന്നു. ഈ സിനിമയിൽ നായകന്റെ അച്ഛനായി കാണിക്കുന്നത് 2002 വിഷ്ണുവർദ്ധൻ അവതരിപ്പിച്ച സിംഹാദ്ര സിംഹ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തെയാണ്. എന്നാൽ ചില രംഗങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ കാണിക്കുകയും പുതിയ കഥയുമായി ബന്ധപ്പെടുത്താൻ ഇദ്ദേഹത്തെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഇമേജിലൂടെ റീക്രിയേറ്റ് ചെയ്യുകയുമായിരുന്നു.
ऐसा तुम्हारे पापा ने कह दिया। गांव वालों की भलाई के लिए।
മരണശേഷവും തങ്ങളുടെ സൂപ്പർ സ്റ്റാറിനെ പുതിയ രൂപത്തിൽ കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഹാപ്പിയാണ് ഇദ്ദേഹത്തിന്റെ ആരാധകർ. അടുത്തത് തമിഴ് നടൻ നാഗേഷാണ്. 1000-ലേറെ സിനിമകൾ അഭിനയിച്ച തമിഴിലെ ലെജൻഡറി ആക്ടറായിരുന്നു ഇദ്ദേഹം.
கடைசியில நாங்க ரெண்டு பேரும் தூங்கிடுவோம், இது பாட்டுக்கு படக்கு படக்குன்னு முழிச்சு.
കോമഡി വേഷങ്ങളായിരുന്നു ഇദ്ദേഹം അധികവും കൈകാര്യം ചെയ്തിരുന്നത്. മൗനം സമ്മതം, ശ്രീമാൻ ശ്രീമതി, കളരി തുടങ്ങി ഒരുപാട് മലയാള സിനിമകളിലും ഇദ്ദേഹം വേഷമിട്ടിരുന്നു. ഇദ്ദേഹവും മരണപ്പെടുന്നത് 2009. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 75 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖവും ഡയബറ്റീസുമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. എന്നാൽ 2014 പുറത്തിറങ്ങിയ കൊച്ചടിയാൻ എന്ന രജനികാന്ത് ചിത്രത്തിലൂടെയാണ് നാഗേഷിനെ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. മോഷൻ ക്യാപ്ചർ ടെക്നോളജി ഉപയോഗിച്ചുള്ള 3D animation സിനിമയായിരുന്നു ഇത്.
ರಥ ಗಜ ತುರಗ ಪದಾದಿಗಳೈ ಪಾರ್ಥಾಯ.
മോഷൻ ക്യാപ്ചർ ടെക്നോളജി വഴിയായിരുന്നു നാഗേഷിനെ ഈ സിനിമയിലൂടെ റീക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ള ഒരാളെ മോഷൻ ക്യാപ്ചറിന് വേണ്ടി ഉപയോഗിക്കുകയും ഇദ്ദേഹത്തിന്റെ ശബ്ദം വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരാളെ കൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്യിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്.
ஏய் மருமோனே, சின்னவனே.
புண் இல்லை, இந்த இடத்துக்கு புண்ணியம்.
അങ്ങനെ 2009 മരണപ്പെട്ട ഇദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ നമുക്ക് 2014 പുതിയ സിനിമയിൽ കാണാൻ സാധിച്ചു. അടുത്തത് ഹോളിവുഡ് നടനും മാർഷൽ ആർട്സ് ഐക്കണുമായ ബ്രൂസ്ലിയാണ്. ലോകമെമ്പാടും ആരാധകരെ നേടിയെടുത്ത ഈ നടൻ മരണപ്പെടുന്നത് 1973-ലാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം വെറും 32 വയസ്സ് മാത്രമായിരുന്നു. എന്നാൽ ബ്രൂസ്ലിയുടെ മരണത്തെപ്പറ്റി ഒരുപാട് റൂമറുകൾ അന്നത്തെ കാലത്ത് പരന്നിരുന്നു. ഇത് കൊലപാതകമാണെന്നും മറ്റു ചില കാരണങ്ങളാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിനിടയാക്കിയതെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഒരുപാട് പരിശോധനകൾക്കും അന്വേഷണങ്ങൾക്കും ഒടുവിലെത്തിയത് തലച്ചോറിലുണ്ടായ അണുബാധയും തലച്ചോറിലുണ്ടായ വീക്കവുമാണ് ഇദ്ദേഹത്തിന്റെ മരണകാരണമെന്ന്. ഇദ്ദേഹം മരണപ്പെട്ട് 5 വർഷങ്ങൾ കഴിഞ്ഞ് 1978 പുറത്തിറങ്ങിയ ഗെയിം ഓഫ് ഡെത്ത് എന്ന സിനിമയിലൂടെയാണ് ബ്രൂസ്ലിയെ വീണ്ടും പുനർജീവിപ്പിക്കുന്നത്. ബ്രൂസ്ലിയുടെ വലിയ സ്വപ്നമായിരുന്നു ഗെയിം ഓഫ് ഡെത്ത് എന്ന സിനിമ. ഇദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് ഏതാനും ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നെങ്കിലും പിന്നീട് ആ സീനുകളൊക്കെ നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് ബ്രൂസ്ലിയുടെ ചില ഫൂട്ടേജുകൾ ഉപയോഗിച്ചും സ്ക്രിപ്റ്റിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയും ക്യാമറ ട്രിക്ക് ഉപയോഗിച്ചും ബോഡി ഡബിളിനെ ഉപയോഗിച്ചുമൊക്കെയായിരുന്നു ഈ സിനിമ പൂർത്തിയാക്കിയിരുന്നത്. ചില രംഗങ്ങളിൽ ബോഡി ഡബിളിന് ബ്രൂസ്ലിയുടെ തല വെട്ടിയൊട്ടിച്ചൊക്കെയായിരുന്നു സിനിമ പൂർത്തിയാക്കിയിരുന്നത്. 1978 കാലഘട്ടങ്ങളിലായിരുന്നു ഈ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചതെന്ന് ഓർക്കണം. അതുകൂടാതെ 2014 പുറത്തിറങ്ങിയ ജോണി വാക്കർ വിസ്കിയുടെ പരസ്യത്തിലും ബ്രൂസ്ലിയെ CGIയുടെ സഹായത്തോടെ റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മരണപ്പെട്ട ഒരു താരത്തെ വീണ്ടും കമ്പ്യൂട്ടർ ഗ്രാഫിക്സുകളുടെ സഹായത്തോടെ വീണ്ടും സിനിമയിൽ ജീവിപ്പിക്കുന്നത്. അത് ബ്രൂസ്ലിയുടെ ഗെയിം ഓഫ് ഡെത്തിലൂടെയായിരുന്നു. അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ ലെജൻഡറി ആക്ടർ നെടുമുടി വേണുവാണ്. 1972 മുതൽ 2021 വരെ 500-ലേറെ സിനിമകളിലാണ് ഇദ്ദേഹം വേഷമിട്ടിരിക്കുന്നത്. നമ്മുടെ വേണുവേട്ടൻ മരണപ്പെടുന്നത് 2021-ലാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 71 വയസ്സായിരുന്നു. ലിവർ സംബന്ധമായ അസുഖവും കോവിഡ് വൈറസ് ബാധയുമൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സിനിമയിൽ പുനർജീവിപ്പിച്ചത് 2024 ശങ്കറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രമായ ഇന്ത്യൻ 2-യിലൂടെയായിരുന്നു. ഇദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് ഇന്ത്യൻ 2-വിലെ ഏതാനും ചില രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ സിനിമ പൂർത്തിയാക്കുന്നതിന് മുൻപ് ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഇദ്ദേഹം അഭിനയിക്കാത്ത രംഗങ്ങളിൽ ബോഡി ഡബിളിനെ വെച്ച് പൂർത്തീകരിക്കുകയും AI വിദ്യയിലൂടെ ഇദ്ദേഹത്തിന്റെ മുഖം കൊണ്ടുവരികയുമായിരുന്നു. ഈ സിനിമയിൽ നെടുമുടി വേണുച്ചേട്ടന്റെ ബോഡി ഡബിളായി അഭിനയിച്ചിരുന്നത് നമ്മുടെ മലയാള സിനിമകളിൽ നിത്യം വഴിപോക്കൻ വേഷങ്ങളിൽ എത്തിയ നന്ദു പൊതുവാളായിരുന്നു. ഈ സിനിമയിൽ ഇദ്ദേഹത്തിന് വേണ്ടി ശബ്ദം നൽകിയിരുന്നത് മറ്റൊരാളായിരുന്നു.
அவரை பிடிச்சி தான் ஆகணும்.
അദ്ദേഹത്തിന്റെ മരണശേഷം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുനർജീവിപ്പിച്ചതാണെങ്കിലും ഈ കഥാപാത്രം കാണാൻ വേണ്ടി മാത്രം ഈ സിനിമ കണ്ടവരുണ്ട്. അടുത്തത് ഹോളിവുഡിലെ സൂപ്പർ താരം പോൾ വാക്കറാണ്. ഒരുപാട് ആരാധകരുള്ള ഇദ്ദേഹം 2013-ലാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം വെറും 40 വയസ്സ് മാത്രമായിരുന്നു. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടതായിരുന്നു മരണകാരണമായത്. എന്നാൽ 2015 പുറത്തിറങ്ങിയ ഫ്യൂരിയസ് 7-ലൂടെയാണ് ഇദ്ദേഹത്തിന് CGI സാങ്കേതിക വിദ്യയിലൂടെ പുനർജീവൻ നൽകുന്നത്.
എന്നാൽ ഇദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ സിനിമ പൂർത്തിയാക്കുന്നതിന് മുൻപായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. എന്നാൽ സംവിധായകൻ സ്ക്രിപ്റ്റിൽ ചില മാറ്റങ്ങൾ വരുത്തി ഇദ്ദേഹത്തിന്റെ രണ്ട് സഹോദരങ്ങളെ ബോഡി ഡബിളായി ഉപയോഗിച്ച് ഇദ്ദേഹത്തിന്റെ മുഖം സൂപ്പർ ഇമ്പോസ് ചെയ്തുകൊണ്ടായിരുന്നു ഈ സിനിമ പൂർത്തിയാക്കിയിരുന്നത്. അടുത്തത് തമിഴിലെ സൂപ്പർ കോമഡി താരം വിവേകാണ്. ഇദ്ദേഹം മരിക്കുന്നത് 2021-ലാണ്. മരണപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 59 വയസ്സ് മാത്രമായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. എന്നാൽ ഇദ്ദേഹത്തെയും നമ്മുടെ നടുമുടി വേണുചേട്ടനെ പോലെ ശങ്കറിന്റെ ഇന്ത്യൻ 2-യിലൂടെ CGI AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുനർജീവൻ നൽകിയിരുന്നു. ഇദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് ഏതാനും ചില രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നെങ്കിലും സിനിമ പൂർത്തിയാക്കുന്നതിന് മുൻപായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. എന്നാൽ ഇദ്ദേഹം അഭിനയിച്ച് പൂർത്തിയാക്കാത്ത രംഗങ്ങളിൽ ബോഡി ഡബിളിനെ ഉപയോഗിച്ച് മുഖം റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. കോവൈ ബാബു എന്ന നടനാണ് ഇദ്ദേഹത്തിന്റെ ബോഡി ഡബിളായി ഈ സിനിമയിൽ അഭിനയിച്ചത്. അടുത്തത് തമിഴ് താരം മനോബാലയാണ്. 2023-ലാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 69 വയസ്സായിരുന്നു. ലിവർ സംബന്ധമായ അസുഖമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. എന്നാൽ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ 2-വിൽ ഇദ്ദേഹത്തെയും AI CGI സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചിരുന്നു. ഇദ്ദേഹത്തിനും സിനിമ പൂർത്തിയാക്കാൻ പറ്റിയില്ല. നടൻ വിവേകിന്റെയും മനു ബാലയുടെയും ഒക്കെ ശബ്ദം AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു ഡബ്ബ് ചെയ്തിരുന്നത്.
பேங்காக்கா? நீ போல? நான் ஆபீஸ் வேலையா போனேன்.
GS വിജയന്റെ സംവിധാനത്തിൽ 1992-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ചെപ്പടി വിദ്യ. ശ്രീനിവാസൻ, സുധീഷ്, മാധു, മോനിഷ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്.
ദേ പിന്നെ നാളെ തന്നെ തിരിച്ചു വരണം. ആശിപ്പിക്കാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നു?
ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കുന്നതിന് മുൻപായിരുന്നു നടി മോനിഷ ഒരു കാർ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നത്. പ്രേക്ഷകർ ഞെട്ടലോടെയായിരുന്നു ആ മരണവാർത്ത കേട്ടത്. എന്നാൽ മോനിഷ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ മുഖം കാണിക്കാത്ത രീതിയിലുള്ള പല ഷോട്ടുകളും ഉൾപ്പെടുത്തി മറ്റൊരു നടിയെ മോനിഷയുടെ ബോഡി ഡബിളായി ഉപയോഗിച്ചായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതും സിനിമ റിലീസ് ചെയ്തതും.
അവനൊരു വഴിക്ക് പോയതല്ലേ, വണ്ടി കിട്ടിയെങ്കിൽ എത്താൻ താമസിക്കും. നീ ഒന്ന് കിടക്ക്.
ഈ ഒരു സീനിൽ ഡ്യൂപ്പിനെ മുഖം കാണാൻ പറ്റാത്ത രീതിയിലുള്ള ലോങ് ഷോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്.
ബോധം തെളിയുമ്പോ ഇനിയും നിയന്ത്രണം വിട്ടുകൂടുന്നില്ല. ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതാ നല്ലത്.
ഡോക്ടർ വന്നിട്ട് തീരുമാനിക്കാമെന്ന് വെച്ചു.
ഞാൻ ആംബുലൻസ് അയക്കാം.
ശരി ഡോക്ടർ.
മോനിഷയെ ഹോസ്പിറ്റൽ കാണിക്കുന്ന രംഗങ്ങളിലൊക്കെ മുഖം കാണിക്കാത്ത രീതിയിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഷോട്ടുകളാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മറ്റൊരു നടിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മുഖം കാണിക്കാൻ സാധിക്കില്ല. മോനിഷ മരണപ്പെട്ടത് കൊണ്ടാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് ട്രാജിക് എൻഡായി മാറ്റിയത്. KS സേതുമാധവന്റെ സംവിധാനത്തിൽ 1971 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു അനുഭവങ്ങൾ പാളിച്ചകൾ. നമ്മുടെ സത്യമാഷും പ്രേം നസീറും ഷീലയും KPC ലളിതയും അടൂർ ഭാസിയൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. മാത്രമല്ല നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ആദ്യ സിനിമ കൂടിയായിരുന്നു ഇത്. എന്നാൽ ഈ സിനിമ റിലീസാവുന്നതിന് മുൻപ് തന്നെ ജൂൺ മാസത്തിൽ നമ്മുടെ സത്യമാഷ് മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് ഈ സിനിമ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ സിനിമയുടെ ക്ലൈമാക്സ് ഭാഗങ്ങളിൽ സത്യൻ മാസ്റ്റർ ചെയ്ത കഥാപാത്രത്തിന്റെ മുഖമില്ലാത്ത രംഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അഗ്നിപർവ്വ.
പർവ്വതം പുകഞ്ഞു.
ഒരു ഡ്യൂപ്പിനെ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം മനസ്സിലാവാത്ത രീതിയിൽ തന്നെ സംവിധായകൻ ഈ സിനിമയുടെ ക്ലൈമാക്സ് ഒരുക്കിയിട്ടുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞു പോയ വളരെ ശ്രദ്ധേയായ ബോളിവുഡ് നടിയായിരുന്നു ദിവ്യ ഭാരതി. 1993 ഫ്ളാറ്റിൽ നിന്നും വീണായിരുന്നു ഇവർ മരണപ്പെട്ടിരുന്നത്. മരിക്കുന്ന സമയത്ത് ഏകദേശം 10ഓളം സിനിമകളിൽ നായികയാകാൻ കരാറിൽ സൈൻ ചെയ്തിരുന്നു ഇവർ. തന്റെ കരിയറിൽ ഏറ്റവും അധികം ഉന്നതിയിൽ നിൽക്കുമ്പോഴായിരുന്നു ഇവരുടെ അപ്രതീക്ഷിതമായ മരണം. ഇവരുടെ മരണശേഷം 3 സിനിമകളാണ് റിലീസായത്. സൂപ്പർ ഹിറ്റായ രംഗ് എന്ന സിനിമയിൽ പല ഭാഗങ്ങളും അവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പിന്നീട് പിന്നിൽ നിന്നുമുള്ള മുഖം കാണാത്ത പല ഷോട്ടുകളും ഡ്യൂപ്പിന് ഉപയോഗിച്ച് പൂർത്തീകരിക്കുകയായിരുന്നു. എന്നാൽ ശതരഞ്ജി എന്ന സിനിമ പൂർത്തിയാക്കിയിരുന്നു. മറ്റൊരാളാണ് ഇവർക്ക് വേണ്ടി ഡബ്ബ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പിന്നീട് പുറത്തിറങ്ങിയ തുലിമിത്തു എന്ന തെലുങ്ക് സിനിമ പൂർത്തിയാക്കാൻ അവർക്ക് സാധിച്ചില്ല. ദിവ്യ ഭാരതി പകുതി മാത്രം അഭിനയിച്ച സിനിമ പിന്നീട് പൂർത്തിയാക്കിയത് നമ്മുടെ പ്രിയപ്പെട്ട നടി രംഭയെ ഉപയോഗിച്ചാണ്.
పెద్దమ్మా, మా వారు పై ఫ్లోర్ లో ఉన్నారు. ఇంకొక మాట చెప్పాలి, నువ్వు కాస్త చెప్తా.
ദിവ്യ ഭാരതിയുമായുള്ള രംഭയുടെ രൂപസാദൃശ്യമായിരുന്നു രംഭയെ ഈ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കാൻ കാരണം. എന്നാൽ പെട്ടെന്ന് മുഖം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ദിവ്യാഭാരതി പൂർത്തിയാക്കാത്ത രംഗങ്ങളിൽ രംഭ അഭിനയിച്ച് ചിത്രം പൂർത്തീകരിക്കുകയായിരുന്നു. അങ്ങനെ 2 നടിമാർ ചേർന്നാണ് ഈ കഥാപാത്രം പൂർത്തിയാക്കിയത്. PK ബാബുരാജിന്റെ സംവിധാനത്തിൽ 1993 പുറത്തിറങ്ങിയ ചിത്രമാണ് ഷെവലിയാർ മീഖായൽ. നമ്മുടെ തിലകൻ ചേട്ടനായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്.
ബ്രാഹ്മണനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആര് പാകം ചെയ്താൽ എന്താ സ്വാമി, ഭക്ഷണത്തിന് രുചി വേണം.
എന്നാൽ ഈ സിനിമയിൽ അദ്ദേഹത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് മറ്റൊരാളാണ്. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗം കണ്ടാലറിയാം സിനിമ പൂർത്തിയാക്കാൻ നമ്മുടെ തിലകൻ ചേട്ടൻ നിന്നിട്ടില്ല എന്ന്. വ്യക്തമല്ലാത്ത ചില കാരണങ്ങളാൽ ഇദ്ദേഹം ഈ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നതിന് മുൻപ് പിന്മാറുകയായിരുന്നു.
What is next? എന്റെ ജീവൻ രക്ഷിച്ചത് റെഡിയാണ്. ഒരു ദിവസം അയ്യോ ജീവിതകാലം മുഴുവൻ.
സിനിമ പൂർത്തിയാക്കാൻ തിലകൻ ചേട്ടൻ നിന്നില്ലെങ്കിലും സംവിധായകൻ വളരെ വിദഗ്ധമായി ആ പ്രശ്നം പരിഹരിച്ചു. ഒരു ഡ്യൂപ്പിനെ തിലകൻ ചേട്ടന് പകരം കാറിലിരുത്തി ലോങ് ഷോട്ട് എടുക്കുകയും കഥാപാത്രത്തിന്റെ വ്യൂവിൽ നിന്നുമുള്ള ഷോട്ട് കാണിക്കുകയും പിന്നീട് ശബ്ദം ഉൾപ്പെടുത്തുകയും ചെയ്ത് സിനിമ ഒരുവിധം ക്ലൈമാക്സിൽ കൊണ്ടെത്തിച്ചു. ജീൻ പോൾ ലാലിന്റെ സംവിധാനത്തിൽ 2017 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു Honey Bee 2 celebration. Asif Ali, Bhavana, Baburaj, Balu Varghese, Sreenath Bhasi തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആ സിനിമയിലെ വളരെ വിവാദമായൊരു രംഗമാണിത്.
ഫോറൻസിക് ഫോറൻസിക് ഫോറൻസിക്.
അമ്മോ, ഇനി ഇവളായിരിക്കും അവൾ. ദേ നിൽക്കുന്നു സ്റ്റെൻസ്ലാവ് അങ്കിളുടെ മോള് ഷോൺ.
എന്നാൽ ഈ ബാക്ക് പോസ്റ്റ് സീൻ കാണിച്ചതിനെതിരെ സംവിധായകനെതിരെ നടി പരാതി നൽകിയിരുന്നു.
ഈ സിനിമയിലെ ചില രംഗങ്ങളിൽ അഭിനയിക്കാൻ താൻ തയ്യാറായില്ലെന്നും അതുകൊണ്ട് മറ്റൊരു നടിയുടെ ബാക്ക് ഭാഗം ബോഡി ഡബിളായി കാണിച്ച് തൻ്റെ മുഖം കാണിച്ചു എന്നായിരുന്നു പരാതി. നടി വിസമ്മതിച്ചിടത്ത് ബോഡി ഡബിളിനെ വെക്കുകയായിരുന്നു എന്നാണ് ആരോപണം. വൈശാഖിന്റെ സംവിധാനത്തിൽ 2011 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു സീനിയേഴ്സ്. ജയറാം, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, മനോജ് കെ ജയൻ, പത്മപ്രിയ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്.
മാത്രം ഒതുങ്ങുന്നില്ല എന്നാണ് ഇമ്മാനുവൽ കാന്റ് പറയുന്നത്. പല രീതിയിൽ വ്യാഖ്യാനിക്കാം. സൗന്ദര്യം ഒരു ബാഹ്യ വസ്തുവല്ല, പേഴ്സണലൈസ്ഡും ജനറലൈസ്ഡും ആകുന്നു.
ഈ രംഗത്തിൽ ലക്ഷ്മിപ്രിയ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ വയറ് കാണിക്കുന്നത് തൻ്റേതല്ല എന്നും മറ്റൊരു ബോഡി ഡബിളിനെ ഉപയോഗിച്ച് അവരുടെ വയറ് കാണിക്കുകയും അവസാനം തൻ്റെ മുഖം കാണിക്കുകയുമായിരുന്നെന്ന് ലക്ഷ്മിപ്രിയ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ 1987 പുറത്തിറങ്ങിയ മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ട് സിനിമയായിരുന്നു നാടോടിക്കാറ്റ്. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗം ചിത്രീകരിക്കുമ്പോൾ തിലകൻ ചേട്ടന് സിനിമയുടെ ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്യാൻ ചില കാരണങ്ങളാൽ പറ്റാതെ വരികയും പിന്നീട് സത്യൻ അന്തിക്കാട് അതിവിദഗ്ധമായി ആ രംഗങ്ങളൊക്കെ ബോഡി ഡബിളിനെ വെച്ച് ഷൂട്ട് ചെയ്യുകയുമായിരുന്നു.
Hello mister Pereira. Hello mister Nambiar.
നിർബന്ധമായും തിലകൻ ചേട്ടൻ അഭിനയിക്കേണ്ട ഈ രംഗം സംവിധായകൻ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ തന്നെ ബുദ്ധിപരമായി അദ്ദേഹത്തിന്റെ വിടവ് മനസ്സിലാക്കാത്ത രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തു.
ആ CIDകൾ വരുന്നു, കൂടെ ഒരു ഗ്രൂപ്പും ഉണ്ട്. CID escape.
ഈ രംഗത്ത് അദ്ദേഹത്തിന്റെ മുഖം കാണിക്കാതെ പിന്നിൽ നിന്നുമുള്ള ഒരു ഷോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത് കണ്ടു. ആ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് മറ്റൊരു ബോഡി ഡബിൾ ഡ്യൂപ്പാണ്. സിനിമയുടെ ക്ലൈമാക്സ് ഫൈറ്റ് തുടങ്ങുമ്പോൾ തന്നെ തിലകൻ ചേട്ടന്റെ കഥാപാത്രത്തെ ഒരു ടിന്നിലേക്ക് സംവിധായകൻ തള്ളിയിടുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തെ കാണിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം കൂടി കൃത്യമായി ഈ സീനുകളിലൊക്കെ ഡബ് ചെയ്തപ്പോൾ തിലകൻ ചേട്ടന്റെ അഭാവം ഒരിക്കലും മനസ്സിലായില്ല പ്രേക്ഷകന്. സഞ്ജീവ് ശിവന്റെ സംവിധാനത്തിൽ 2004 പുറത്തിറങ്ങിയ mammootty ചിത്രമായിരുന്നു അപരിചിതൻ. കാവ്യ മാധവൻ, കാർത്തിക, മന്യ തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ദേവി എന്ന കഥാപാത്രത്തെയായിരുന്നു മന്യ അവതരിപ്പിച്ചിരുന്നത്.
അയ്യോ, ലോറിയിലോ?
ഇവിടെ വേറെ വല്ല സ്ഥലവും കിട്ടുമോ? കിട്ടുമല്ലോ.
എന്നാൽ ക്ലൈമാക്സിനോട് അടുത്ത രംഗങ്ങളിലൊന്നും നമുക്ക് മന്യയെ കാണാൻ സാധിക്കില്ല. ക്ലൈമാക്സ് ഭാഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ മന്യയ്ക്ക് സിനിമയിൽ ജോയിൻ ചെയ്യാൻ പറ്റാതെ വരികയും ഇത്തരം സീനുകളിൽ മന്യയെ ദൂരെ നിൽക്കുന്നതായി ഒരു ഡ്യൂപ്പിനെ ഉപയോഗിച്ച് കാണിക്കുകയുമായിരുന്നു. ഈ രംഗത്ത് മന്യയുടെ മുഖം കാണിക്കാത്ത രീതിയിലുള്ള പിറകിൽ നിന്നുമുള്ള ഒരു ഷോട്ട് ഉൾപ്പെടുത്തി സംവിധായകൻ ആ കാര്യം വളരെ ബുദ്ധിപരമായി അഡ്ജസ്റ്റ് ചെയ്തു. മലയാളത്തിന്റെ അനശ്വരനായ ആക്ഷൻ ഹീറോയാണ് നടൻ ജയൻ. 1981 പുറത്തിറങ്ങിയ കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ചിത്രീകരണത്തിനിടെയായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. എന്നാൽ കോളിളക്കം എന്ന സിനിമയിലെ പല ഭാഗങ്ങളും അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് സിനിമ റിലീസാകുമ്പോൾ പല രംഗങ്ങളിലും ബോഡി ഡബിളിനെ ഉപയോഗിച്ച് ഒരു ഡ്യൂപ്പിനെ ഉപയോഗിച്ച് പിറകിൽ നിന്നുമുള്ള ഷോട്ട് എടുത്തായിരുന്നു സിനിമ പൂർത്തിയാക്കിയത്.
രാജന് ഇഷ്ടമുള്ള സമ്മാനം കൊടുത്തേക്ക്. ആ രാജ എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചോ.
സമയമാകുമ്പോൾ ഞാൻ സുമയോട് ചോദിച്ചോളാം.
കണ്ടില്ലേ, മറ്റൊരു നടനെ വെച്ച് അദ്ദേഹത്തിന്റെ പിറകിൽ നിന്നുമുള്ള ഷോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സീൻ പൂർത്തിയാക്കുകയായിരുന്നു.
സിനിമയിൽ ബോഡി ഡബിളിനെ വെച്ച് പിറകിൽ നിന്നുള്ള ഒരുപാട് ഷോട്ടുകളുണ്ട്. മുൻപ് എപ്പോ ഷൂട്ട് ചെയ്ത് വെച്ച ക്ലോസപ്പ് രംഗങ്ങൾ ഈ സീനുകൾക്കിടയിൽ കുത്തിക്കയറ്റി വളരെ മനോഹരമായിട്ട് തന്നെ തിരിച്ചറിയാത്ത രീതിയിൽ സംവിധായകൻ രംഗം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
കുമാർ.
രാജനോ?
1981 പുറത്തിറങ്ങിയ അഗ്നിശരം എന്ന സിനിമയിൽ ഇത്തരത്തിൽ ജയന്റെ ബോഡി ഡബിളിനെയും മറ്റു സിനിമകളിലെ രംഗങ്ങളും കുത്തിക്കയറ്റിയാണ് സിനിമ പൂർത്തിയാക്കിയത്.
പറയില്ല അല്ലേ?
1984 KS ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു രാജവെമ്പാല. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായ ആന്റണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഒറ്റ നോട്ടത്തിൽ നമ്മുടെ മഹാനടൻ ജയനാണെന്ന് തോന്നുമെങ്കിലും അദ്ദേഹത്തിന്റെ ഡ്യൂപ്പായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്.
പോലീസ് ഒരുക്കുന്ന നിയമത്തിന്റെ വിലങ്ങ് മറുവശത്ത്.
ഒരുപാട് ആരാധകരും സിനിമയിൽ വലിയ മാർക്കറ്റുമുള്ള നടനായിരുന്നു ജയൻ. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ മരണശേഷവും ആരാധകരിൽ ഒട്ടും കുറവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമാ മാർക്കറ്റ് മുതലെടുക്കാൻ അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ളവരെ പലരെയും ഇറക്കി സിനിമകൾ ചെയ്തിരുന്നു. അതിലൊന്നായിരുന്നു രാജവെമ്പാല. എന്നാൽ ഈ സിനിമയിൽ അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യത്തോടെ അഭിനയിച്ചത് മറ്റാരുമല്ലായിരുന്നു, നമ്മുടെ നടൻ ഭീമൻ രഘു ആയിരുന്നു.
സഖി, നിന്റെ ചേട്ടൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ല.
ബാലൻ കെ നായർ, രതീഷ്, സത്താറ്, കവിയൂർ പൊന്നമ്മ തുടങ്ങി സ്ഥിരം ജയൻ സിനിമയിലെ താരങ്ങളും ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ജയനുമായുള്ള രൂപസാദൃശ്യം കൊണ്ട് തന്നെയാണ് 1982 പുറത്തിറങ്ങിയ ഭീമൻ എന്ന ചിത്രത്തിലേക്ക് ഭീമൻ രഘു എത്തുന്നത്. എന്നാൽ ജയന്റെ രൂപസാദൃശ്യം വെച്ച് അധികം ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ശൈലിയിലേക്ക് മാറുകയായിരുന്നു.
ജയനാവും പോയിട്ട് ജഗ്ഗുമായിട്ടാണല്ലോ നീ തിരിച്ചു വന്നേക്കണത്.
എന്തു തന്നെ പറഞ്ഞാലും ഇന്നും മലയാള സിനിമയിൽ പകരക്കാരനില്ലാത്ത നടനാണ് ജയൻ. 1990 വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു സൂപ്പർ സ്റ്റാർ. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ഒറ്റ നോട്ടത്തിൽ മോഹൻലാലാണെന്ന് തോന്നുമെങ്കിലും മോഹൻലാലിന്റെ രൂപസാദൃശ്യമുള്ള മറ്റൊരു നടനായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചത്. മദൻലാൽ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടത്. ഈ സിനിമയിൽ ഡബിൾ റോളിലായിരുന്നു ഇദ്ദേഹം എത്തിയിരുന്നത്. മോഹൻലാലുമായുള്ള ഇദ്ദേഹത്തിന്റെ രൂപസാദൃശ്യം ഏറെ വിവാദമുണ്ടാക്കുകയും പ്രേക്ഷകർക്ക് വലിയ കൗതുകം നൽകുകയും ചെയ്തിരുന്നു. എങ്ങനെ വിവാദമുണ്ടാക്കാതിരിക്കും, മോഹൻലാലുമായുള്ള ഡിറ്റോ രൂപസാദൃശ്യമല്ലേ?
അത് തന്നെയാ ഇത്, അത് തന്നെയാ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരേ ഫാഷൻ.
ഈ സിനിമയിൽ മാത്രമല്ല, 1992 പുറത്തിറങ്ങി നെടുമുടി വേണും ഗീതയും പ്രധാന വേഷത്തിലെത്തിയ കുഞ്ഞിക്കുരുവി എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലെത്തിയതും മദൻലാൽ തന്നെയായിരുന്നു.
ഇല്ലെങ്കിലോ?
അതുകൂടാതെ PG വിശ്വംഭരന്റെ സംവിധാനത്തിൽ 1992 പുറത്തിറങ്ങിയ മുകേഷും സിദ്ദീഖും പ്രധാന വേഷത്തിലെത്തിയ പ്രവാചകൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന് പകരം ഒരു രംഗത്തിൽ ഇദ്ദേഹം എത്തിയിരുന്നു.
നിങ്ങൾ ആരെ ഉദ്ദേശിക്കുന്നത്? Mohanlal? No, I am Madanlal.
പിന്നീട് ഒരുപാട് സിനിമകളിലേക്ക് ഓഫർ ലഭിച്ച ഇദ്ദേഹം ഒരു ആക്സിഡന്റിൽ പെടുകയും സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയുമായിരുന്നു. പിന്നെ മോഹൻലാലുമായുള്ള രൂപസാദൃശ്യം ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയറിന് വലിയൊരു പാരയായിട്ടുണ്ട്. സൂര്യൻ കുനിശ്ശേരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മുരളി, ലാലോലിക്സ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കണ്ണാടി കടവത്ത്.
ജന്മമായി ഇങ്ങു
കുഞ്ചാക്കോ ബോബൻ ഒറ്റ നോട്ടത്തിൽ കുഞ്ചാക്കോ ബോബനാണെന്ന് തോന്നുമെങ്കിലും അദ്ദേഹവുമായി ഒരുപാട് രൂപസാദൃശ്യമുള്ള അൻസിൽ എന്ന നടനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
ചേട്ടൻ അയക്കുന്ന കത്തും വായിച്ച് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ചേച്ചി കാത്തിരിക്കുക.
നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ പഴയകാലത്തെ ഡിറ്റോ ലുക്കല്ലേ ഇദ്ദേഹം. പിന്നീട് ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ആൽബം സോങ്ങുകളിലൊക്കെ ഇദ്ദേഹത്തെ കണ്ടിരുന്നു. എന്നാൽ കുഞ്ചാക്കോ ബോബനുമായുള്ള ഇദ്ദേഹത്തിന്റെ രൂപസാദൃശ്യം ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയറിന് വലിയ പാരയായെന്ന് തോന്നും. പിന്നീട് അധികം സിനിമകളിലൊന്നും ഇദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ്, ഏതെങ്കിലും ഒരു നടനുമായി ചെറിയ രൂപസാദൃശ്യമുണ്ടെങ്കിൽ തന്നെ സിനിമയിൽ ക്ലച്ച് പിടിക്കാൻ വലിയ പാടാ. പോൾസന്റെ സംവിധാനത്തിൽ 1996 പുറത്തിറങ്ങി ഷമ്മി തിലകൻ, മാള അരവിന്ദൻ, ഇടവേള ബാബു, നന്ദു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു KL 95 Ernakulam north. ഈ ചിത്രത്തിൽ ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ദ്രൻ സേടന്റെ രൂപസാദൃശ്യമുള്ള പക്ക ഡിറ്റോ ഡൂപ്പ് നടനാണ്.
കടലക്കറി പണമോ? കൊള്ളാമല്ലോ.
അതുപോലെ നടൻ പ്രഭുദേവയുടെ ഡൂപ്പും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അയ്യോ, കടലാക്രമണം അല്ല ചേട്ടാ, കൊച്ചിയിൽ കടലാക്രമണം.
ബാലു കിരിയത്തിന്റെ സംവിധാനത്തിൽ 1997 പുറത്തിറങ്ങി ജഗദീഷ്, ഷമ്മി തിലകൻ, CI Paul, Harisree Ashokan തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു 3 കോടിയും 300 പവനും. ഈ സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് നമ്മുടെ മാളച്ചേട്ടന്റെ രൂപസാദൃശ്യവും ശബ്ദവും അനുകരിക്കുന്ന രണ്ട് ഡ്യൂപ്പ് നടന്മാരായിരുന്നു.
ഞാനങ്ങ് തൃശ്ശൂരിനടുത്ത് വരികയാ. അവൾ കണ്ടാൽ വഴക്കുണ്ടാക്കും.
രണ്ടുപേരും മാളച്ചേട്ടന്റെ അതേ ശബ്ദവും അതേ രൂപവുമല്ലേ. അതുപോലെ 1996 ജഗദീഷ് നായകനായി പുറത്തിറങ്ങിയ മിമിക്സ് സൂപ്പർ 1000 എന്ന ചിത്രത്തിലും മാള അരവിന്ദന്റെ ഡ്യൂപ്പായി അഭിനയിച്ച നടനെ നമുക്ക് കാണാം.
ബാക്കി എന്റെ പരിചയമുള്ള സേതുക്കട കടം പറയാ.
അതുപോലെ KL 95 Ernakulam north എന്ന ചിത്രത്തിൽ ഇന്ദ്രൻസ് ചേട്ടന്റെ അപരനായി അഭിനയിച്ച അതേ കലാകാരൻ ഈ ചിത്രത്തിൽ ഇന്ദ്രൻസ് ചേട്ടന്റെ ഡ്യൂപ്പായി എത്തുന്നുണ്ട്.
അയാളുടെ ചൂടും മാറും, സരോജത്തിന്റെ കുളിരും മാറും. ആഹാ.
അലി അക്ബറിന്റെ സംവിധാനത്തിൽ 1998 പുറത്തിറങ്ങിയ ജഗദീഷ് നായകനായ ചിത്രമായിരുന്നു ഗ്രാമപഞ്ചായത്ത്. ഈ സിനിമയിൽ രജനീകാന്തിന്റെ ഡ്യൂപ്പായി കലാഭവൻ ഷിയാസ് എത്തുന്നുണ്ട്.
അൻപുடைய രസിക പെരുമക്കളെ, വണക്കം.
മലയാളത്തിൽ മാത്രമല്ല ഹിന്ദി സിനിമയിലും ഇത്തരത്തിൽ ഒരുപാട് ഡ്യൂപ്പുകളെ ഉപയോഗിച്ച് പൂർത്തിയാക്കിയ സിനിമകൾ റിലീസായിട്ടുണ്ട്.
और मैं शाहरुख खान बना था और उसमें लोग धोखा खा गए।
അതിലൊന്നാണ് 1995 പുറത്തിറങ്ങിയ തീൻ മോട്ടി എന്ന ചിത്രത്തിൽ സൂപ്പർ താരങ്ങളായ ഷാറൂഖ് ഖാൻ, സഞ്ജയ് ദത്ത്, ജാക്കി ഷറഫ് തുടങ്ങിയവരുടെ രൂപസാദൃശ്യമുള്ള അപരന്മാരാണ് നായകന്മാരായത്.
Okay okay okay.
അതുപോലെ 1991 പുറത്തിറങ്ങിയ രാംഗർ കെ ഷോലെ എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, അനിൽ കപൂർ, ഗോവിന്ദ തുടങ്ങിയ നടന്മാരുടെ അപരന്മാരായിരുന്നു നായകന്മാരായി എത്തിയത്.
रिश्ते में तुम तुम्हारे बाप लगते हैं।
അതുപോലെ 2016 ആമിർ, ഷാറൂഖ്, സൽമാൻ എന്നൊരു ചിത്രം റിലീസായിരുന്നു. ആ സിനിമയിൽ സൂപ്പർ താരങ്ങളായ ആമിർ ഖാന്റെയും സൽമാൻ ഖാന്റെയും ഷാറൂഖ് ഖാന്റെയും അപരന്മാരായിരുന്നു നായകന്മാരായി അഭിനയിച്ചത്. വിനയന്റെ സംവിധാനത്തിൽ 2005 പുറത്തിറങ്ങി മണിക്കുട്ടൻ, ലക്ഷ്മി ഗോപാലസ്വാമി, ശ്രീനിവാസൻ, മുകേഷ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ബോയ് ഫ്രണ്ട്. ഈ സിനിമയിലെ ഒരു തറവേലയായിരുന്നു mammootty യുടെയും മോഹൻലാലിന്റെയും തല വെട്ടിയൊട്ടിച്ചുള്ള രണ്ട് അപരന്മാർ. ഒരുപാട് വിവാദമാകുകയും ചെയ്തിരുന്നു ഈ ചിത്രീകരണം.
തമിഴിൽ വളരെ പ്രശസ്തനായ നടനാണ് ഭാഗ്യരാജ്.
എന്നിടത്തിൽ പറയൂ, ഞാൻ ചവിട്ടിക്കളയും.
എന്നാൽ ഇദ്ദേഹവുമായി ഒരുപാട് രൂപസാദൃശ്യമുള്ള ഇദ്ദേഹത്തിന്റെ അപരനായ നടനായിരുന്നു യോഗരാജ്. ഇദ്ദേഹവും ഒരുപാട് സിനിമകളിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ട്.
எங்கிட்ட கொசுவலை இருக்கு, நான் பாத்துக்கிறேன். 4 நாளைக்கு ஒரு வாட்டி கிளி வருமோ?
നേരത്തെ ഭീമൻ രഘുവിന്റെ കാര്യം പറഞ്ഞതുപോലെ നടൻ ജയന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ള ഒരുപാട് പേരെ രംഗത്തിറക്കിയിരുന്നു. അതിലൊന്ന് അദ്ദേഹവുമായി ഏറെ രൂപസാദൃശ്യമുള്ള അദ്ദേഹത്തിന്റെ സഹോദരൻ സോമൻ നായരെ അജയൻ എന്ന പേരിൽ ഒരുപാട് സിനിമകളിൽ നായകനാക്കിയിരുന്നു.
എന്തോ ഇമ്പോർട്ടന്റ് കാര്യം സംസാരിക്കാനും തോന്നുന്നു.
ബോണസ് പ്രശ്നം സംബന്ധിച്ച് മാനേജ്മെന്റിന്റെ കൈക്കൂലി വാങ്ങിയെന്നാണല്ലോ നിങ്ങളുടെ പരാതി.
എന്നാൽ സോമൻ നായരും ജയന്റെ രൂപം വെച്ചുകൊണ്ട് അഭിനയിച്ചിട്ട് ക്ലച്ച് പിടിച്ചില്ല. അദ്ദേഹം സിനിമാ രംഗത്ത് വലിയ രീതിയിലൊന്നും തിളങ്ങിയില്ല. 2000 കാലഘട്ടങ്ങളിൽ ജയൻ തരംഗം വീണ്ടും പൊങ്ങി വന്നപ്പോൾ ജയന്റെ അപരന്മാരെ നായകന്മാരാക്കി ഒരുപാട് സിനിമകൾ പുറത്തിറങ്ങിയിരുന്നു. അതിലൊന്നാണ് നിസാറിന്റെ സംവിധാനത്തിൽ 2001 പുറത്തിറങ്ങിയ ഡ്യൂപ്പ് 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 എന്ന ചിത്രം.
ഞാൻ ജയനല്ല, ബാലുവാണ്, ബാലു.
ജയന്റെ ഡ്യൂപ്പ് മാത്രമല്ല, ഒരുപാട് നടന്മാരുടെ അപരന്മാരെയും ഈ സിനിമയിൽ കാണിച്ചിരുന്നു. 2001 തന്നെ പുറത്തിറങ്ങി ജയന്റെ അപരൻ നായകനായ മറ്റൊരു ചിത്രമായിരുന്നു അപരന്മാർ നഗരത്തിൽ. രാജാസാബായിരുന്നു ഈ ചിത്രത്തിൽ ജയനായി വേഷമിട്ടത്.
കേക്ക്.
എന്റെ മനസ്സാക്ഷി
ജൽദി തൂ ജാ.
2001 പുറത്തിറങ്ങി ജയന്റെയും മോഹൻലാലിന്റെയും mammootty യുടെയും അപരൻ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രമായിരുന്നു ജഗപൊക.
ദാദാ സാഹിബ്. ഞാൻ SI Ajay, BCom first class പാസ്സായി. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഞാൻ തോറ്റിട്ടുള്ളൂ.
ഇത്തരത്തിലുള്ള മിമിക്രി സിനിമകളിലൂടെ ഒരുപാട് മിമിക്രി താരങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ഇത്രയും സിനിമകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളും സിനിമകളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.